ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? ഞാൻ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു കേട്ടോ. ഇന്നലെ ഇട്ട ഷോർട്ട് വീഡിയോയിൽ നിങ്ങളോട് വളരെ വിശദമായിട്ട് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ സാധിച്ചിട്ടില്ല. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയ്ക്ക് സമയപരിമിതിയുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമ്മളിതെല്ലാ കാര്യങ്ങളൂടെ പറയാൻ പറ്റത്തില്ല. അപ്പം ഇന്നലെ തന്നെ ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാനൊരു ലോങ് വീഡിയോയായിട്ട് വളരെ വിശദമായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന്. അപ്പം ഇന്ന് നമുക്ക് ആ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ഞാൻ ഇട്ടത് പന്ത്രണ്ട് പന്ത്രണ്ട്, അതുപോലെ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, പന്ത്രണ്ട് ഇരുപത്തിരണ്ട് എന്നുള്ള വീഡിയോയായിട്ടിരുന്നത്. അത് ഭയങ്കരമായിട്ട് എഫക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങളാണോ നമുക്ക് നടക്കാനുള്ളത് ഉറപ്പായിട്ടും ആ കാര്യങ്ങൾ നടന്ന് തന്നെ ഇരിക്കും. ഇപ്പോൾ ഒരാൾ പിണങ്ങി പിരിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി, അല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന ആളെ നമുക്ക് കിട്ടാതെ വന്നു, നമുക്ക് കിട്ടിയിരിക്കണം. നിങ്ങളുടെ എന്ത് വിഷയമായിക്കോട്ടെ ജീവിതത്തിൽ, ആ പ്രശ്നങ്ങൾ ഇതോടുകൂടി എല്ലാ കാര്യങ്ങളും പരിഹരിച്ചിരിക്കും. അതെങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ എൻ്റെ പച്ചമഷിപ്പേന കാണാതെ പോയി, എനിക്ക് കിട്ടിയിട്ടില്ല, ഇതുവരെയും കിട്ടിയില്ല കേട്ടോ. കുറേ നോക്കി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനായിട്ട്. ഇപ്പം രാവിലെ കൊച്ച് സ്കൂളിൽ പോണതിന് മുമ്പാ കേട്ടോ വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് രാവിലെ ഇപ്പം കടയൊന്നും തുറക്കാത്തതുകൊണ്ട് പേന മേടിയിലൊന്നും നടന്നിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കറക്റ്റായിട്ടൊരു കാര്യം പറയാവേ. ഇതെങ്ങനെയാന്ന് ചോദിച്ചാൽ ആദ്യമേ മൂന്ന് ചെറിയ വൈറ്റ് കഷ്ണം പേപ്പർ എടുക്കുക, അതുപോലെ പച്ച മഷി എടുക്കുക. പച്ച മഷി അല്ലാതെ വേറെ ഒരു മഷി ഉപയോഗിക്കരുത് കേട്ടോ. എന്നുവെച്ചിട്ട് ആദ്യത്തെ പേപ്പറിൽ ഇതാ ഇതുപോലെ ഇതിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾക്കിപ്പോൾ എന്ത് കാര്യമാണ് സാധിക്കാനുള്ളത് ആ കാര്യം ഇതിൽ ചെറുതായിട്ട് എഴുതുക. എന്നുവെച്ചിട്ട് ഇതങ്ങ് മാറ്റി വയ്ക്കുക. അടുത്ത പേപ്പർ കഷ്ണം എടുക്കുക, അതേൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾ വേറൊരു കാര്യം, ആദ്യം നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയ പേപ്പറിൽ എഴുതിയ ആവശ്യമായിരിക്കരുത് ഇപ്പോൾ എഴുതാൻ പോണേ ഈ പേപ്പറിൽ എഴുതുന്നത്. മറ്റൊരാവശ്യം നിങ്ങൾക്ക് നടക്കാനുള്ളത് എഴുതുക. എന്നിട്ട് ആ പേപ്പർ മാറ്റി വയ്ക്കുക. മൂന്നാമത്തെ പേപ്പർ എടുക്കുക, അതേൽ എഴുതേണ്ടത് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് എന്ന് വേണം എഴുതാനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണ്ടേ, ഈ ആദ്യം എഴുതിയ രണ്ട് പേപ്പറിലെ ആവശ്യമായിരിക്കരുത് ഈ മൂന്നാമത് എഴുതുന്ന പേപ്പറിൽ എഴുതേണ്ടത്. എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് പറയാം ഞാൻ. ആ പേപ്പർ ഇങ്ങനെ ചെറുതായിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടുക. ചുരുട്ടിയിട്ട് ദേ ഇതുപോലൊരു ബോട്ടിൽ കണ്ടല്ലോ, ഇത് ഇതിപ്പോൾ ചില്ല് ബോട്ടിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ. അടപ്പുള്ള ഏതാണേലും ബോട്ടിൽ ദേ ഇങ്ങനെ ഇട്ടിട്ട് ദാ ഇങ്ങനെ മൂടി വെച്ചേക്കുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഇടുന്ന ബോട്ടിലോട്ടിട്ടല്ലോ, ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നിങ്ങൾ തിരിച്ചെടുക്കരുത്. എന്ത് കാര്യമാണ് തിരിച്ചെടുക്കുക, അത് പ്രത്യേകം നിങ്ങളോട് പറയാനായിട്ടുള്ളത്.
നമ്മൾ ഇങ്ങനെ മുപ്പത്തൊന്ന് ദിവസം കറക്റ്റായിട്ട് നിങ്ങൾ എഴുതുക. മുപ്പത്തിയൊന്ന് ദിവസം. ഈ മുപ്പത്തൊന്ന് ദിവസവും ഈ മൂന്ന് പേപ്പറിൽ ഒരേ കാര്യം തന്നെയായിരിക്കണം എഴുതുന്നത്. ഇന്നിപ്പം നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ടിൽ എഴുതിയ ആവശ്യമുണ്ടല്ലോ, ആ ആവശ്യം തന്നെയായിരിക്കണം നാളെ എഴുതുമ്പോഴും ഈ പന്ത്രണ്ട് പന്ത്രണ്ടിൽ എഴുതാൻ. അതുപോലെ തന്നെയായിരിക്കണം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന് എഴുതിയ പേപ്പറിൽ ഇത് തന്നെ വേണം നാളെ എഴുതുമ്പോൾ ആ പേപ്പറിൽ എഴുതാൻ. അതുപോലെ തന്നെ പന്ത്രണ്ട് ഇരുപത്തിരണ്ട് പേപ്പർ നമ്മൾ ഇന്ന് ഏതാണോ എഴുതുന്നത് ആ ആവശ്യം തന്നെയായിരിക്കണം നാളെ എഴുതുമ്പോഴും എഴുതാനായിട്ട്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരു വേറൊരു ബുക്കോ ഒരു പേപ്പറോ എഴുതിയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങുവാണെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയിട്ട് നിങ്ങൾ എന്താവശ്യമാണോ ഇന്ന് എഴുതിയ അതിവിടെ എഴുതി വെക്കണം. അല്ലെ ചിലപ്പം നിങ്ങൾ മറന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും തിരിഞ്ഞും ഒരു കാരണവശാലും പോകരുത്. അപ്പം അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന് എഴുതുക, അതേൽ നിങ്ങൾ ഇന്ന് എന്താവശ്യമാണോ എഴുതിയ അത് എഴുതി വെക്കുക. അതുപോലെ പന്ത്രണ്ട് ഇരുപത്തിരണ്ട് എന്ന് എഴുതിയ പേപ്പറിൽ എന്താണോ നിങ്ങൾ ആവശ്യം എഴുതിയ അതും എഴുതി വെക്കുക. ഇല്ലേ ചിലപ്പോൾ ഉണ്ടല്ലോ മനുഷ്യരല്ലേ മറന്നു പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും ഒരു കാരണവശാലും നിങ്ങൾ എഴുതരുത്. കാര്യങ്ങൾ നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ, ഒരിക്കലും അത് മാറരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ ടിന്നിലോട്ട് ഇത് ചുരുട്ടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിങ്ങനെ എഴുതി വെക്കാതിരുന്നിട്ട് മറന്നു പോയല്ലോ എന്ന് ഓർത്തോണ്ട് ഇത് തുറന്ന് നോക്കിയിട്ട് പിറ്റേ ദിവസം എഴുതാനിരിക്കുകയും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കാര്യങ്ങൾ നടക്കത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ബോട്ടിലിട്ടാൽ പിന്നെ ഇത് മുപ്പത്തിരണ്ടാം ദിവസം ഈ ബോട്ടിലിൽ നമ്മൾ കൈയിട്ടെടുക്കാവുള്ളൂ. എന്നും നമ്മൾ ഇത് എഴുതിയിടുക. ഇതിന് പ്രത്യേകിച്ച് നോയമ്പോ കാര്യങ്ങളോ ഒന്നുമില്ലെന്നേ. രാവിലെ ഇപ്പം നിങ്ങൾ അഞ്ച് മണിക്ക് എഴുന്നേക്കുവാണോ, ആ അഞ്ച് മണിക്ക് കൈയും മുഖവും കഴുകി നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ചെയ്ത് ഈ ബോട്ടിലോട്ട് ഇട്ടോന്നേ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് സമയമോ കാര്യമോ രാത്രി ഒരു പത്ത് മണി വരെ നിങ്ങൾക്കിതിന് സമയമുണ്ട്. അതിന് പ്രത്യേകിച്ച് ഓടിച്ചെന്ന് കുളിക്കണമെന്നോ ഇത് ഭക്ഷണത്തിൻ്റെ അകത്ത് നോയമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാം. പിന്നെ ഇത് എഴുതിയിട്ട് ബോട്ടിലിട്ടിട്ട് കുറഞ്ഞത് ഒരു ഏഴ് മിനിറ്റെങ്കിലും നിങ്ങളുടെ ഈ മൂന്ന് ആവശ്യത്തെ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട്. പ്രത്യേകിച്ച് ഇതിന് വലിയ സമയമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങളിത് ചെയ്താൽ മതി. രാവിലെ അഞ്ച് മണി തൊട്ട് വൈകിട്ട് പത്ത് മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. വെളുപ്പിനെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നവർക്ക് അന്നേരം തന്നെ കൈയും മുഖവും വായും ഒക്കെ കഴുകിയിട്ട് നിങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതാം. അഞ്ച് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ സമയമുണ്ട്. ഇത്രയും സമയം പോരെ? ഈ പതിനൊന്ന് മണി വരെ സമയം ഒരു ശകല സമയം കിട്ടാത്തവരാരും ഉണ്ടാകില്ല. അപ്പം അതിൻ്റെ അകത്ത് മെയിനായിട്ട് കാരണം കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമേ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയ ആ പേപ്പറുണ്ടല്ലോ, അതിൽ എന്ത് കാര്യമാണോ എഴുതിയേക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾ മൂന്ന് മിനിറ്റ് നേരം മനസ്സിൽ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പേപ്പറായ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന് എഴുതിയ ആ കാര്യം എന്താണോ അതും ഒരു മൂന്ന് മിനിറ്റ് പ്രാർത്ഥിക്കുക. പിന്നെ മൂന്നാമത് എഴുതിയ പന്ത്രണ്ട് ഇരുപത്തിരണ്ട് എന്നുള്ള പേപ്പറിൽ എഴുതിയ കാര്യം ഒരു മൂന്ന് മിനിറ്റ് നേരം പ്രാർത്ഥിക്കുക. ഇത് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണം തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ കേട്ടോ. അല്ലാതെ ഇതെല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കരുത്. ഇപ്പം മൂന്ന് മിനിറ്റ് നേരം നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയേക്കുന്നത് എൻ്റെ മോടെ വിവാഹം നടക്കണം എന്നുള്ളതാണെങ്കിൽ എൻ്റെ മോടെ വിവാഹം നടക്കണം, എൻ്റെ മോടെ വിവാഹം നടക്കണമെന്ന് കാര്യമായ രീതിയിൽ നിങ്ങൾ ആരെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് ആ ഭഗവാനെയോ ഭഗവതിനെ വിളിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. ആ പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് പോയിട്ടോ ഒന്നുമല്ല, ഈ ബോട്ടിലിൽ ആ പേപ്പർ ചുരുട്ടിയിട്ടോണ്ട് തന്നെ വേണം ഈ മൂന്ന് മിനിറ്റ് നേരം പ്രാർത്ഥിക്കാനായിട്ട്. അടുത്ത പേപ്പർ ചുരുട്ടിയിട്ടോണ്ട് വേണം അടുത്ത ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് എന്നോട് ഒന്ന് ചോദിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പച്ച മഷി മാത്രമേ ഇതിന് ഉപയോഗിക്കാവുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിത് മുപ്പത്തിരണ്ടാമത്തെ ദിവസം ഈ ബോട്ടിലെ പേപ്പർ എടുക്കുക. എടുത്തേച്ചും കഴിഞ്ഞിട്ട് ചിലരുടെ വീട്ടിൽ തുളസിത്തറയുണ്ടല്ലോ, ഹിന്ദുക്കളുടെയൊക്കെ വീട്ടിൽ തുളസിത്തറയുള്ളവർ ആ തുളസിത്തറയിലോട്ടിടുക. ആ തുളസിക്ക് വെള്ളം ഒഴിക്കുമ്പം ആ രീതിയിൽ അങ്ങ് അലിഞ്ഞു പോക്കോളും. പിന്നെ അല്ലാത്തവരെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫലവൃക്ഷത്തൈയായ തെങ്ങിൻ്റെ ചുവട്ടിലിടുക. തെങ്ങിൻ്റെ ചുവട്ടിലിട്ടിട്ട് ഈ പേപ്പർ അതിൻ്റെ പുറത്തോട്ട് വെള്ളം ഒഴിക്കുകയോ അല്ലെ മഴ പെയ്യുമ്പോൾ അലുത്ത് പോവുകയോ ഒക്കെ ചെയ്തോളും. പക്ഷേങ്കിൽ ഇത് ഒരു കാരണവശാലും ചവിട്ടുവോ ഈ പേപ്പറിൻ്റെ പുറത്ത് തുപ്പുവോ ഒന്നും ചെയ്തേക്കരുത്. ഈ മുപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യം ഈ മുപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ മൂന്ന് കാര്യമല്ലേ എഴുതിയിട്ടേക്കുന്നത്, നിങ്ങളുടെ ഒരു കാര്യം ഉറപ്പായിട്ട് നടന്നിരിക്കും കേട്ടോ. അപ്പം അതിന് നിങ്ങൾക്ക് ആർക്കും ടെൻഷനും വിഷമവും പ്രശ്നവും ഒന്നും വേണ്ട. ഇന്നലെ ഷോർട്ട് വീഡിയോയിൽ വന്ന് ഒരുപാട് പേര് വന്ന് ചേച്ചി അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒരേ പേപ്പറിൽ തന്നെയാണ് എഴുതേണ്ടത്, അല്ല ഇതിന് എഴുതാനായിട്ട് സമയക്രമമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഷോർട്ട് വീഡിയോയ്ക്ക് സമയക്കുറവ് കൊണ്ടാണ് ഞാനത് കറക്റ്റായിട്ട് പറയാഞ്ഞത്. അപ്പം ഇന്നലെ തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയമോ കാര്യമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.